തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Nilambur പെരുവമ്പാടത്ത് കാട്ടാനയുടെ ആക്രമണം. വീടിന്റെ ജനൽ തകർത്തു. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്ക് തള്ളിയിട്ടും പരാക്രമണം. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം.
ഏയ്, ഒച്ച വെക്കില്ലേ?
ഒച്ച വെപ്പിക്കല്ലേ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ വീഡിയോ ഇട്ടട്ടെ. നിക്ക് നിക്ക് നിക്ക്.
അതെന്താ മദം പൊട്ടിയ ആനയാണോ? കണ്ടോ?
വെട്ടിക്കുഴി ഔസേപ്പച്ചന്റെ വീട്ടിലെ ജനലാണ് തകർത്തത്. വെട്ടിക്കുഴി തങ്കച്ചന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കാണ് മറിച്ചിട്ടത്. നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ജനവാസ മേഖലയിലാണ് കാട്ടാനയുടെ പരാക്രമം. ഇല്ലിക്കൽ അസീസ് പടക്കം പൊട്ടിച്ച് കാട്ടാനയെ ഓടിക്കാൻ ശ്രമിച്ചപ്പോൾ വീട്ടുമുറ്റത്തേക്ക് എത്തി വീടിന്റെ ജനൽ തകർക്കാൻ ശ്രമിച്ചെങ്കിലും വീട്ടുകാർ ഒച്ചവെച്ചതോടെ പിന്മാറി. രണ്ടു മണിക്കൂറോളം നാട്ടുകാരെ ഭീതിയിലാക്കി പത്ത് മുപ്പതോടെയാണ് എടക്കോട് വനമേഖലയിൽ നിന്നും കാട്ടാന പെരുവമ്പാടത്തേക്ക് എത്തിയത്. ഏറെ നേരം പണിപ്പെട്ടാണ് കാട്ടാനയെ കാടുകയറ്റിയത്. പൂച്ചാലിൽ കുഞ്ഞച്ചന്റെ വീട്ടുമുറ്റത്തെ തെങ്ങും തകർത്തു. ചാലിയാർ പഞ്ചായത്തിലെ വേട്ടേക്കോട് ഭാഗത്തും കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. News bureau, Nilambur.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.